ഇത് എന്താന്ന് കണ്ടോ? ശംഖുപുഷ്പം വിത്ത് ഇട്ട് നിൽക്കുന്നതാണ്. ഇലയെല്ലാം കൊഴിഞ്ഞ് പൂവെല്ലാം മാറി വിത്തിട്ട് നിൽക്കുന്ന ശംഖുപുഷ്പമാണ് ഇത്. ശംഖുപുഷ്പം കൃഷിക്ക് വേണ്ടിയിട്ട് കുറച്ച് കുറച്ച് വിത്ത് ഒരാൾ ചോദിച്ചിരുന്നു. അതിന് വേണ്ടിയിട്ട് വിത്തെടുക്കാനായിട്ട് ഇത് റെഡിയായി നിൽക്കുവാണേ. ഇതാണ് ആ ശംഖുപുഷ്പത്തിൻ്റെ പഴയ രൂപം. ഇതാ നിറച്ച കായ്ച്ച് കിടപ്പുണ്ട്. നല്ല കൊഴുകൊഴ എന്നുള്ള ശംഖുപുഷ്പമാണ്. അതാണ് ഈ രൂപത്തിൽ ഇലയെല്ലാം കൊഴിഞ്ഞ് പൂവെല്ലാം കൊഴിഞ്ഞ് വിത്തിട്ട് നിൽക്കുന്നത്. ഇതാ കണ്ടോ, നല്ല നീല നിറത്തിലുള്ള ശംഖുപുഷ്പമാണ് കിട്ടിയിട്ടുള്ളത്. ചിലത് ഇതിന് അടുക്ക് ഡബിൾ ലെയറുള്ള ശംഖുപുഷ്പം കാണും. ഇത് വൺ ലെയറാണ്. ഡബിൾ ലെയർ ഉള്ളതാണ് കുറച്ചുകൂടെ നല്ലത്. കാരണം നമ്മളൊരു ചായ ശംഖുപുഷ്പം ചായ ഇടുവാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്നോ നാലോ പൂവിട്ടാൽ മതി, നല്ലവണ്ണം കളർ കിട്ടും ഡബിളാണെങ്കിൽ. ഇത് സിംഗിളാണ്. മൂന്നോ നാലോ ഇതിന് പകരം നമ്മളൊരു 6-7 എണ്ണം ഇടണം, എങ്കിൽ മാത്രമേ നമുക്ക് നല്ല കളറുള്ള ചായ കിട്ടത്തുള്ളൂ. ഇത് സിംഗിളാണ്. ഇനി ഡബിളിൻ്റെത് ഒന്ന് ഞാൻ നട്ട് വെച്ചിട്ടുണ്ട്, കുഞ്ഞായിട്ട് പൊടിച്ച് വരുന്നുണ്ട്. അപ്പോൾ അത് പൂത്ത് വരുമ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അത് കുറച്ചുകൂടെ നല്ല കളറാണ്, നല്ല വയലറ്റ് കളറാണ്. ഇതും വയലറ്റ് തന്നെയാണ്, എന്നാൽ ഇതൊരു ലൈറ്റ് ഷെയ്ഡാണ്. ഈ ഡബിളാണെങ്കിൽ നല്ല കടും വയലറ്റ് കളറിലുള്ള പൂവാണ് നമുക്ക് കിട്ടുന്നത്. ഇതാ കണ്ടോ, ഇത് ചായ ഇടാനായിട്ട് ഞാൻ പോവുകയാണ്, കാണിച്ചു തരാം. ഒരു 8 പൂവ് ഞാനൊന്ന് പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഒന്ന് ചായ ഇട്ട്, എന്തിനാണ് എന്നുള്ളത് നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ. നീല ശംഖുപുഷ്പം ചായ ഇട്ട് കുടിക്കുന്നതിനും അതുപോലെ തന്നെ നമ്മൾ വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നതിനുമൊക്കെ ഭയങ്കര ഗുണമുള്ളതാണ്. എല്ലാ ആൻറ്റി ഓക്സിഡൻസുകളും അടങ്ങിയിട്ടുള്ള ഒന്നാണ് ഈ നീല ശംഖുപുഷ്പം എന്ന് പറയുന്നത്. വെള്ള അത്ര ഗുണം ഉള്ളതല്ല, നീലയാണ് ഏറ്റവും ഗുണമുള്ള ശംഖുപുഷ്പം. അപ്പോൾ അതാ ചായക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം വെച്ചു. അതിലൊരു 7-8 പൂവ് ഒന്ന് ഞാൻ പറിച്ചിട്ടിട്ടുണ്ട്. അതിൻ്റെ ആ ചുവട്ടിലിരിക്കുന്ന പച്ച അതൊന്നും ഇളക്കി കളയേണ്ട ആവശ്യമില്ല. അതെല്ലാം ഔഷധ ഗുണമുള്ള ചായ സാധനമാണ്. അതുകൊണ്ട് ചായക്കൊക്കെ ഇത് പറ്റിയതാണ്. ഇതാ നല്ലവണ്ണം ഒന്ന് തിളച്ച് നിറമൊക്കെ മാറി വരുന്നുണ്ട്. ഇതാ കണ്ടോ, ഇതൊന്ന് നല്ലവണ്ണം തിളച്ച് വരട്ടെ. ഇതാ നല്ലവണ്ണം തിളച്ച് ആ പൂവെല്ലാം ഒരു വെള്ള നിറം, അതിൻ്റെ കളറെല്ലാം മാറി പൂവ് നല്ല ഒരു വെള്ള നിറമായി മാറും. അതിൻ്റെ കളറെല്ലാം ഈ വെള്ളത്തിൽ കലർന്നിട്ടുണ്ട്. ഇതാ കണ്ടോ, ഭയങ്കര ഗുണമാണ് കേട്ടോ. ഇത് മാത്രം കുടിക്കാൻ വയ്യ എന്നുണ്ടെങ്കിൽ ഒരല്പം നാരങ്ങ നീരും കൂടെ ചേർത്ത് കുടിക്കാം. ഞാനിത് മാത്രമാണ് കുടിക്കുന്നത്. അതിനൊന്ന് അരിപ്പയിൽ ഒഴിച്ചിട്ട് ഒന്ന് അരിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ശംഖുപുഷ്പം ടീ റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇതിൽ ഒരു തുള്ളി നാരങ്ങ നീരൊഴിച്ചാൽ കടും വയലറ്റ് കളറിൽ കളറ് മാറും. എനിക്കിപ്പോൾ അത് വേണ്ട, ഇങ്ങനെ മതി. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ശംഖുപുഷ്പം ഒന്നെങ്കിലും നിങ്ങൾ വീട്ടിൽ നട്ട് വളർത്തുക. അതുപോലെ തന്നെ നമ്മുടെ അസുഖങ്ങളൊക്കെ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു ചായ ഡെയിലി കുടിക്കുക. ഓക്കെ, ഇനി പഴയ രൂപത്തിലോട്ട് പോവാം. അപ്പോൾ അത്രയും പൂത്ത് തളിർത്ത് നിന്ന ഈ ശംഖുപുഷ്പമാണ്. ഇതാ എല്ലാ ഇലയെല്ലാം കൊഴിഞ്ഞിട്ട് ഇതാ വിത്തുകൾ ഇഷ്ടം പോലെ വിത്ത് തന്നിരിക്കുന്ന ആയിരക്കണക്കിന് വിത്തുകളുണ്ട്. ഇത് നമുക്ക് നല്ല ലാഭകരമായ ഒരു കൃഷിയാണ്. ഇത് കൃഷി ചെയ്യുന്നെന്നുണ്ടെങ്കിൽ ശംഖുപുഷ്പത്തിൻ്റെ പൂവിന് 7000 8000 രൂപയൊക്കെയാണ് ഓരോ കിലോയ്ക്ക് വില. നമുക്ക് അതിൻ്റെ ഗുണം അറിയത്തില്ല. അറിയാത്തത് കൊണ്ടാണ് വിദേശ രാജ്യങ്ങളിലൊക്കെ ഈ ശംഖുപുഷ്പം ഭയങ്കര മാർക്കറ്റുള്ള ഒരു സാധനമാണ്. അപ്പോൾ നിങ്ങളും വീട്ടിൽ ഒരു ശംഖുപുഷ്പമെങ്കിലും നട്ടു വളർത്തണം. അത് നമുക്ക് ആരോഗ്യത്തിന് നല്ലതായ ഒരു ചായ കുടിക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഈ ഷുഗറും BPയും ഒക്കെ ഉള്ളവർക്ക് ഏറ്റവും പറ്റിയതാണ് ഈ ശംഖുപുഷ്പത്തിൻ്റെ ഈ പൂവിട്ട് ചായ കുടിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ശംഖുപുഷ്പം കൃഷി ചെയ്യുന്നവർക്കും അങ്ങനെ തന്നെ വൻ ലാഭം കൊയ്യാവുന്നുള്ള ഒരു ബിസിനസ് കൂടിയാണ് ഈ ശംഖുപുഷ്പത്തിൻ്റെ കൃഷി. അപ്പോൾ നിങ്ങളും എല്ലാ പേരും ഇതുപോലെ വീട്ടിൽ ഒരു ശംഖുപുഷ്പമെങ്കിലും നട്ടു വളർത്തുക. അതിൻ്റെ ഗുണങ്ങൾ നിങ്ങൾ പ്രത്യേകിച്ച് അറിയേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഈ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ബായ്.